Hello friends, നിങ്ങൾ എപ്പോഴെങ്കിലും einstien എന്തുകൊണ്ടാണ് നോർമൽ പീപ്പിൾസിനേക്കാളും വളരെയധികം ഇന്റലിജന്റ് ആയതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളിൽ ചിലരെങ്കിലും അത് ചിന്തിച്ചിട്ടുണ്ടാകും. ശരി, ഇനി എങ്ങനെയാണ് അദ്ദേഹം ഇത്രയും ഇന്റലിജന്റ് ആയതെന്ന് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഒരു നോർമൽ പേഴ്സണേക്കാളും അദ്ദേഹത്തിന്റെ ബ്രെയിന് വലുതും തിക്കുമാണെന്നുള്ള ഒരു ആൻസർ നമുക്കൊക്കെ കിട്ടിയിട്ടുണ്ടാകും. എന്നാൽ einstien തുടക്കം മുതലേ ഒരു വലിയ ജീനിയസ് ഒന്നും അല്ലായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ക്വാളിറ്റിയാണ് അദ്ദേഹത്തിന്റെ ബ്രെയിൻ ഇത്രയും ഡെവലപ്പ് ചെയ്തത്. ആ ക്വാളിറ്റിയാണ് ക്യൂരിയോസിറ്റി. ഒരു നോർമൽ പേഴ്സണ് എന്തെങ്കിലും ഒരു സാധനം കൊടുത്താൽ അത് എങ്ങനെ യൂസ് ചെയ്യണമെന്നാണ് അവർ നോക്കുക. അത് യൂസ് ചെയ്യുന്നതിന് വളരെയധികം അവർ ബുദ്ധിമുട്ടും. എന്നാൽ einstien പോലെ curious ആയിട്ടുള്ള ആളുകൾ എന്തെങ്കിലും ഒരു പുതിയ ഡിവൈസ് കണ്ടാൽ അത് എങ്ങനെയാണ് വർക്കാകുക എന്നാണ് അവർ നോക്കുക. സോ നിങ്ങൾ curious ആയിട്ടിരുന്നാൽ നിങ്ങൾക്കും ഒരു ജീനിയസ് ആയിട്ട് മാറാം. നമുക്കിപ്പോ നമ്മുടെ ക്യൂരിയോസിറ്റി എങ്ങനെ ഇംപ്രൂവ് ചെയ്യാമെന്ന് നോക്കാം. Number one, develop a hungry mind. Author പറയുന്നത് നമ്മുടെ ക്യൂരിയോസിറ്റി ഇംപ്രൂവ് ചെയ്യുന്നതിന് നമ്മുടെ മൈൻഡിന് എന്തെങ്കിലും പുതുതായിട്ട് പഠിക്കണമെന്നുള്ള വിശപ്പുണ്ടായിരിക്കണം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയില്ലെങ്കിലാണ് പുതുതായിട്ട് എന്തെങ്കിലും അറിയണമെന്ന് വിചാരിക്കുക. എന്നാൽ ഒരു കാര്യത്തിൽ നമ്മുടെ ക്യൂരിയോസിറ്റി ഇംപ്രൂവ് ചെയ്യുന്നതിന് നമുക്ക് ആ ടോപ്പിക്കിനെ കുറിച്ച് ഓൾറെഡി കുറച്ച് കാര്യങ്ങളെങ്കിലും അറിഞ്ഞിരിക്കണം. ഉദാഹരണത്തിന് ഇപ്പൊ യൂട്യൂബിൽ സൂപ്പർ കമ്പ്യൂട്ടറിനെ കുറിച്ച് ഒരു വീഡിയോ റെക്കമെൻഡേഷൻ ആയിട്ട് വന്നു എന്ന് കരുതുക. നിങ്ങൾക്ക് കമ്പ്യൂട്ടറിനെ കുറിച്ച് ചെറിയ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ സൂപ്പർ കമ്പ്യൂട്ടറിനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ആ വീഡിയോ കാണും. അതുപോലെ ക്രിക്കറ്റിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ക്രിക്കറ്റിൽ ഇതുവരെ നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു ചാൻസ് കിട്ടിയാൽ നിങ്ങളത് മനസ്സിലാക്കാൻ നോക്കും. സോ നിങ്ങളുടെ മൈൻഡ് ഒരു ഹംഗ്രി മൈൻഡ് ആക്കാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് വൈഡ് റേഞ്ച് ഓഫ് ടോപ്പിക്സിനെ കുറിച്ച് കുറച്ചെങ്കിലും മനസ്സിലാക്കി വെക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് ഏതെങ്കിലും പുതിയ ലേണിംഗ് ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ ക്യൂരിയോസിറ്റിയിൽ അത് മനസ്സിലാക്കണമെന്ന് വിചാരിക്കും. Number two, types of curiosities. Author ക്യൂരിയോസിറ്റിയിൽ രണ്ട് ടൈപ്സ് ഉണ്ടെന്ന് പറയുന്നു. ഒന്ന് ഡൈവേഴ്സ് ക്യൂരിയോസിറ്റി, രണ്ടാമത്തേത് എപ്പിസ്റ്റമിക് ക്യൂരിയോസിറ്റി. നമുക്ക് ഡൈവേഴ്സ് ക്യൂരിയോസിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കണമെന്ന് വിചാരിക്കും. നമ്മുടെ നോളജ് വൈഡർ റേഞ്ച് ഓഫ് ടോപ്പിക്സിൽ ഇംപ്രൂവ് ചെയ്യണമെന്ന് വിചാരിക്കും. എന്നാൽ അത് തന്നെ എപ്പിസ്റ്റമിക് ക്യൂരിയോസിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ ഒരു ടോപ്പിക്കിൽ തന്നെ ഫോക്കസ്ഡ് ആയിട്ട് മാസ്റ്ററായി പുതിയ പുതിയ ഇന്നോവേഷൻസ് കൊണ്ടുവരും. നമ്മളൊരു ജീനിയസ് ആയിട്ട് മാറാൻ സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ ഡൈവേഴ്സ് ക്യൂരിയോസിറ്റിയിലൂടെ ഒരുപാട് വൈഡർ റേഞ്ച് ഓഫ് ടോപ്പിക്സിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. അതിനുശേഷം നമ്മുടെ ഡൈവേഴ്സ് നോളജ് യൂസ് ചെയ്ത് ഏതെങ്കിലും ഒരു സ്പെസിഫിക് ടോപ്പിക്സ് ചൂസ് ചെയ്ത് എപ്പിസ്റ്റമിക് ക്യൂരിയോസിറ്റിയോടെ നമ്മൾ ഡീപ് റിസർച്ച് ചെയ്താലാണ് നമ്മുടെ മൈൻഡ് കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്ത് സക്സസ്ഫുൾ ആക്കാൻ കഴിയുക.
Number three, types of learners. Author further ആയിട്ട് മൂന്ന് ടൈപ്സ് ഓഫ് ലേണേഴ്സ് ഉണ്ടെന്ന് പറയുന്നു. അതിലാദ്യം നമുക്ക് ജെ ടൈപ്സ് ഓഫ് ലേണേഴ്സിനെ കുറിച്ച് നോക്കാം. ജെ ടൈപ്സ് ഓഫ് ലേണേഴ്സിനെ നമുക്ക് jack of all master of none എന്ന് പറയാം. അതായത് ഇവർക്ക് ഒരുപാട് വൈഡർ റേഞ്ച് ഓഫ് ടോപ്പിക്സിനെ കുറിച്ച് കുറച്ച് നോളജ് ഉണ്ടാകും, എന്നാൽ അവർ ഒന്നിലും മാസ്റ്റർ ആയിട്ടുണ്ടാകില്ല. സെക്കൻഡ് ടൈപ്പിൽ I type learners. I type ലേണേഴ്സിന് ഒരു ടോപ്പിക്കിൽ മാത്രമാണ് ഒരുപാട് കാര്യങ്ങൾ അറിയുക. ആ ഒരു ടോപ്പിക് അല്ലാതെ വേറെ ഒന്നും അറിയില്ല. ഉദാഹരണത്തിന് ഒരുപാട് ഡോക്ടറേറ്റ് വാങ്ങിയ സയന്റിസ്റ്റ് എല്ലാം അവരുടെ റിസർച്ച് വർക്കിനെ കുറിച്ച് ചോദിച്ചാൽ എ ടു സെഡ് എല്ലാം പറയും. എന്നാൽ ഒരു നോർമൽ മനുഷ്യൻ അറിയുന്ന സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചാൽ ചിലപ്പോൾ അവർക്ക് അറിയില്ല. ഈ ലോകത്തിലെ തന്നെ ബെസ്റ്റ് ഇൻവെസ്റ്ററായ വാരൻ ബഫറ്റിനോട് ഇൻവെസ്റ്റിങ്ങിനെ കുറിച്ച് ചോദിച്ചാൽ എനിക്കെല്ലാം അറിയും, എന്നാൽ എന്റെ റൂമിന്റെ ചുമരിന്റെ കളർ ഏതാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഫൈനലായിട്ട് ഓദർ ടി ടൈപ്പ് ലേണേഴ്സിനെ കുറിച്ച് പറയുന്നു. ഇവരെ ഇന്റർസെക്ഷൻ ടൈപ്പ് ഓഫ് ലേണേഴ്സ് എന്നും പറയാം. നമ്മളൊരു ജീനിയസ് ആകണമെങ്കിൽ നമ്മൾ ഈ ടൈപ്പ് ലേണേഴ്സ് ആകണം. കാരണം ഇവർക്കൊരു വൈഡർ റേഞ്ച് ഓഫ് ടോപ്പിക്സിനെ കുറിച്ച് നോളജ് ഉണ്ടാകും. അത് മാത്രമല്ലാതെ ഒന്ന് രണ്ട് ടോപ്പിക്സിൽ ഇവർ മാസ്റ്റർ ആയിരിക്കും. സോ ഇവർക്ക് എല്ലാ ഫീൽഡിലുമുള്ള നോളജ് ഇവർ മാസ്റ്റർ ആയിട്ടുള്ള ഫീൽഡിൽ അപ്ലൈ ചെയ്ത് പുതിയ ഒരുപാട് ഇന്നോവേഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. ഇന്നുള്ള മോഡേൺ ഡേയിൽ ഒരു എപ്പിസ്റ്റമിക് തിങ്കർ ആൻഡ് ടൈപ്പ് ലേണർക്ക് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് ഇലോൺ മസ്കിനെ പറയാം. കാരണം അദ്ദേഹം ചെറുപ്പം മുതലേ science fictions, physics, programming, business ഇതുപോലെ ഒരുപാട് വൈഡ് റേഞ്ച് ഓഫ് ടോപ്പിക്സിൽ അദ്ദേഹത്തിന്റെ നോളജ് ഇംപ്രൂവ് ചെയ്തുകൊണ്ടേയിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇനീഷ്യൽ ലേണിംഗ് സ്റ്റേജ് കഴിഞ്ഞ് ഒരു അഡൽട്ടായ ശേഷം അദ്ദേഹത്തിന്റെ programming and business knowledge use ചെയ്ത് പീറ്റർ തീലിന്റെ കൂടെ ചേർന്ന് പേപ്പാലിന്റെ കോ ഫൗണ്ടറായി. പേപ്പാലിന്റെ സക്സസ് യൂസ് ചെയ്ത് space X, Tesla, solar city ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ഡിഫറെന്റ് ഇൻഡസ്ട്രീസിൽ മൾട്ടി ബില്യൺ ബിസിനസ് സക്സസ്ഫുൾ ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ ഒരു ജീനിയസ് ആയിട്ട് മാറണമെങ്കിൽ നിങ്ങളുടെ യങ് ഏജിൽ തന്നെ ഒരുപാട് ബുക്സ് വായിച്ച് ഒരുപാട് wider range of topics familiar ആക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് ക്യൂരിയോസിറ്റിയിൽ ഒന്ന് രണ്ട് ഫീൽഡിൽ ഡീപ് റിസർച്ച് ചെയ്ത് മാസ്റ്റർ ആകാൻ കഴിയുക. എന്നാൽ ഒരു I type ലേണറെ പോലെ ഒരു ടോപ്പിക്കിൽ മാത്രം മാസ്റ്റർ ആകാതെ ഒരു ടി ടൈപ്പ് ലേണറെ പോലെ വൈഡ് റേഞ്ച് ടോപ്പിക്സിലുള്ളവരുടെ നോളജ് നിങ്ങൾ മാസ്റ്റർ ആയിട്ടുള്ള ഫീൽഡിൽ അപ്ലൈ ചെയ്ത് ഒരു ഇന്റർസെക്ഷൻ കൊണ്ടുവന്നാൽ ഒരുപാട് ഇന്നോവേറ്റീവ് ബിസിനസ് ക്രിയേറ്റ് ചെയ്ത് സക്സസ്ഫുൾ ആകാൻ കഴിയും. ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇയാൻ ലെസ്ലിയുടെ curious എന്ന ബുക്കിൽ നിന്നാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. ഈ ബുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇത് വാങ്ങാൻ കഴിയും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, അടുത്ത് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി. എലോൺ മസ്കിന്റെ ബയോഗ്രഫി അറിയണമെങ്കിൽ ഈ വീഡിയോ ക്ലിക്ക് ചെയ്ത് കാണുക. Thank you for watching.